അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സർവശ്രുതിശിരോരത്ന വിരാജിതപദാംബുജ വേദാന്താംബുജസൂര്യോ യഃ തസ്മൈ ശ്രീഗുരവേ നമഃ. സരസ്വതീ നിൻ ചരണാരവിന്ദം ശിരസിൽ വെച്ചിതാ കുമ്പിടുന്നേൻ, പഠിച്ചതൊന്നും മറക്കാതിരിക്കാൻ വരപ്രസാദം തരികെന്റെ ദേവി. തൃക്കാൽ രണ്ടും പിണച്ച് തിരുമുഖകമലം ദക്ഷിണേ ചായ്ച്ചു വെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലും പിടിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുഖ വടുവ് പൂണ്ടു നിൽക്കും മുകുന്ദൻ തൽക്കാരുണ്യേന നിത്യം മമ ഹൃദി വിളയാടിടുവാൻ കൈതൊഴുന്നേൻ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ശ്രീഗോവിന്ദായ നമോ നമഃ. ലക്ഷ്മീകളത്രം ലളിതാബ്ജനേത്രം പൂർണ്ണേന്ദുവക്ത്രം പുരുഹൂതമിത്രം കാരുണ്യപാത്രം കമനീയഗാത്രം വന്ദേ പവിത്രം വസുദേവപുത്രം. വന്ദേ പവിത്രം വസുദേവപുത്രം. എല്ലാവർക്കും നമസ്കാരം. ലീലാശുകകവി ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച മാധവലീലകളുടെ മധുര മനോഹരമായ ശ്രീകൃഷ്ണ കർണ്ണാമൃതം, അതിൽ മൂന്നാം സർഗത്തിൽ 51 മുതൽ 55 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇന്നിവിടെ സ്മരിക്കുന്നത്. ശ്ലോകം 51. അനുഗതമമരീണാമംബരാലംബിനീനാം നയനമധുരിമ ശ്രീനർമ്മ നിർമ്മാണസീംന വ്രജയുവതി വിലാസവ്യാപൃതാപാംഗമവ്യാത് ത്രിഭുവന സുകുമാരം ദിവ്യകൈശോരകം ന. അംബരാലംബിനീനാം വാനത്തു വന്നണഞ്ഞ അമരീണാം ദേവസ്ത്രീകളുടെ നയന മധുരിമശ്രീ നർമ്മ നിർമ്മാണസീംന മാധുര്യ സമൃദ്ധി പൂണ്ട കൺമുനകളാൽ പിന്നാലെ ചെന്ന് അനുഗതം തടവിക്കൊണ്ടിരിക്കുന്നതും വ്രജയുവതീ വിലാസ വ്യാപൃതാപാംഗം അമ്പാടിപ്പെൺകിടാങ്ങളുടെ ലീലകൾക്കു നേരെ കൺകോണയച്ചു കൊണ്ടിരിക്കുന്നതും ത്രിഭുവന സുകുമാരം ത്രൈലോക്യ സുന്ദരവുമായിട്ടുള്ള ദിവ്യ കൈശോരകം ദിവ്യമായ ശ്രീകൃഷ്ണന്റെ ചെറുപ്പം ന അവ്യാദ് ഞങ്ങളെ രക്ഷിക്കണമേ. കൗമാരപ്രായക്കാരനായ ശ്രീകൃഷ്ണനെ തന്നെയാണ് ഈ ശ്ലോകത്തിലും വർണ്ണിക്കുന്നത്. വാനത്തു വന്നണഞ്ഞ ദേവസ്ത്രീകളുടെ മാധുര്യ സമൃദ്ധി പൂണ്ട കൺമുനകളാൽ പിന്നാലെ ചെന്ന് തടവിക്കൊണ്ടിരിക്കുന്നതും അമ്പാടിപ്പെൺകിടാങ്ങളുടെ ലീലകൾക്കു നേരെ കൺകോണയച്ചു കൊണ്ടിരിക്കുന്നതും ത്രൈലോക്യ സുന്ദരവുമായിട്ടുള്ള ദിവ്യമായ ആ ശ്രീകൃഷ്ണ ഭഗവാൻ ചെറുപ്പം ന അവ്യ ഞങ്ങളെ രക്ഷിക്കണമേ.
നാലു പാദങ്ങളിലും അനുപ്രാസങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. ശ്ലോകം 52. ആപാദമാചൂടമതിപ്രസക്തൈ ആപീയമാനാ യമുനാ മനോഭി ഗോപീജനനാഥരസാവതാന്നോ ഗോപാലഭൂപാല കുമാരമൂർത്തി. ആപാദം ആചൂടം അടിമുതൽ മുടിവരെ, അതിപ്രസക്തൈ ഏറ്റവും ആസക്തിയോടുകൂടി, യമുനാം മനോഭി യോഗികളുടെ മനസ്സുകളാൽ, ആപീയമാന ആസ്വദിക്കപ്പെടുന്നതും, ഗോപീജനനാഥരസ ഗോപികമാരാൽ അറിഞ്ഞാസ്വദിക്കപ്പെട്ടതുമായ ഗോപാലഭൂപാലകുമാരമൂർത്തി നന്ദഗോപകുമാരന്റെ രൂപം ന അവതാത് ഞങ്ങളെ രക്ഷിക്കണമേ. യോഗീജനങ്ങൾക്കും ഗോപീജനങ്ങൾക്കും ഒരുപോലെ ആസ്വാദ്യമാണ് നന്ദഗോപനന്ദനന്റെ സുന്ദര രൂപമെന്ന് ഈ ശ്ലോകത്തിൽ കൂടി കവി പരാമർശിക്കുന്നു. അടിമുതൽ മുടിവരെ ഏറ്റവും ആസക്തിയോടുകൂടി യോഗികളുടെ മനസ്സുകളാൽ ആസ്വദിക്കപ്പെടുന്നതും ഗോപികമാരാൽ അറിഞ്ഞാസ്വദിക്കപ്പെടുന്നതുമായ നന്ദഗോപകുമാരന്റെ രൂപം ഞങ്ങളെ രക്ഷിക്കണമേ. ഈ ശ്ലോകത്തിലും ദ്വിതീയാക്ഷരപ്രാസം മറ്റ് പ്രാസങ്ങളും കാണാം. ശ്ലോകം 53. ദിഷ്ട്വാ വൃന്ദാവനമൃഗദൃശാം വിപ്രയോഗാകുലാനാം പ്രത്യാസന്നം പ്രണയചപലാപാംഗവീചീതരംഗൈ ലക്ഷ്മീലീലാ കുവലയദളശ്യാമളം ധാമകാമാൻ പുഷ്ണീയാദ്വ പുളകമുകുളാഭോഗഭൂഷാവിശേഷം. വിപ്രയോഗാകുലാനാം വിരഹപരവശകളായി വൃന്ദാവന മൃഗദൃശാം വൃന്ദാവനത്തിലകപ്പെട്ട സുന്ദരിമാരുടെ അടുക്കൽ ദിഷ്ട്വാ പ്രണയ ചപലാപാംഗ വീജീതരംഗൈ ഭാഗ്യത്താൽ പ്രേമതരളമായി കടാക്ഷങ്ങളുടെ ഓളങ്ങൾ പൊഴിച്ചുകൊണ്ട് പ്രത്യാസന്നം വന്നു ചേർന്നതും ലക്ഷ്മി ലീലാ കുവലയദളശ്യാമളം ലക്ഷ്മീദേവി കൗതുകത്തോടെ കയ്യിലെടുത്ത കരിങ്കൂവളപ്പൂ പോലെ നീലിമ പൂണ്ടതും പുളക മുകുളാഭോഗഭൂഷാവിശേഷം ധാമ രോമാഞ്ച മുകുളച്ചാർത്തണിഞ്ഞിട്ടുള്ളതുമായ തേജോവിശേഷം. വ കാമാൻ നിങ്ങളുടെ അഭിലാഷങ്ങളെ പുഷ്ണീയാത് പൂരിപ്പിക്കുമാറാകട്ടെ. പാലൊളിപ്പൂനിലാവ് പൊഴിക്കുന്ന ഒരു ശരൽക്കാല രാത്രിയിൽ ശ്രീകൃഷ്ണൻ വൃന്ദാവനത്തിൽ ചെന്ന് വേണുഗാനം ആലപിക്കുവാൻ തുടങ്ങി. അത് കേട്ട് ഗോപയുവതികളെല്ലാം അവിടേക്ക് പ്രേമപരവശരായി പാഞ്ഞു ചെന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ അവരോട് പറഞ്ഞു, രാത്രിയിൽ ഈ അസമയത്ത് നിങ്ങൾ ഇങ്ങോട്ട് പോന്നത് നന്നായില്ല. താമസിക്കാതെ മടങ്ങിപ്പോവുകയാണ് വേണ്ടത്. അത് കേട്ടപ്പോൾ ഗോപസ്ത്രീകൾക്ക് വളരെ സങ്കടമായി. അവർ കരച്ചിലും പിഴിച്ചിലുമായി. ഉടനെ കൃഷ്ണൻ ഗോപികമാരെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അവരുമായി ആടിയും പാടിയും നേരം പോക്ക് പറഞ്ഞും ചിരിച്ചും കാളിന്ദി തീരവനങ്ങളിൽ വിനോദിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് സൗഭാഗ്യഗർവം വർദ്ധിച്ചു. അതറിഞ്ഞപ്പോൾ കൃഷ്ണൻ അപ്രത്യക്ഷനായി.
അതായത് ഗോപികമാർക്ക് കുറച്ച് ഗർവം വന്നു. ശ്രീകൃഷ്ണൻ ഞങ്ങളുടെ വരുതിയിലാണെന്നുള്ള ഒരു ഗർവം വന്നപ്പോൾ ഭഗവാൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി അവിടെ നിന്നും, അവരുടെ ഗർവം തീർക്കാനായിട്ട്. അപ്പോൾ ഗോപസ്ത്രീകൾ ദുസ്സഹമായ സങ്കടത്തിലകപ്പെട്ടു. അവരെല്ലാവരും കൂടി കൃഷ്ണനെ വിളിച്ച് തിരഞ്ഞു നടന്ന് ഘോരവനത്തിലെത്തി. എല്ലാവരും കാളിന്ദി തീരത്തിലിരുന്ന് കരയാനും കൃഷ്ണഗുണങ്ങൾ വർണ്ണിക്കുവാനും തുടങ്ങി. ഗോപികമാരുടെ അഹങ്കാരം ഒന്നടങ്ങിയപ്പോൾ അവരുടെ മുന്നിൽ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. ആ അവസരത്തിൽ ഗോപസ്ത്രീകൾക്കുണ്ടായ സന്തോഷാതിശയത്തെയാണ് കർണാമൃത കവി ഈ ശ്ലോകത്തിൽ കൂടി വരച്ചു കാട്ടിയത്. വിരഹ പരവശകളായി വൃന്ദാവനത്തിലകപ്പെട്ട സുന്ദരിമാരുടെ അടുക്കൽ ഭാഗ്യത്താൽ പ്രേമതരളമായി കടാക്ഷങ്ങളുടെ ഓളങ്ങൾ പൊഴിച്ചുകൊണ്ട് വന്നു ചേർന്നതും ലക്ഷ്മീദേവി കൗതുകത്തോടെ കയ്യിലെടുത്ത കരിങ്കൂവളപ്പൂ പോലെ നീലിമ പൂണ്ടതും രോമാഞ്ച മുകുളച്ചാർത്തണിഞ്ഞിട്ടുള്ളതുമായ തേജോവിശേഷം. ആ തേജോവിശേഷം ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ശ്രീകൃഷ്ണ ഭഗവാൻ നിങ്ങളുടെ അഭിലാഷങ്ങളെ പൂരിപ്പിക്കുമാറാകട്ടെ എന്ന് കവി ഇവിടെ പ്രസ്താവിക്കുന്നു. ശ്ലോകം 54. ജയതി ഗുഹശിഖീന്ദ്ര പിഞ്ചമൗലി സുരഗിരിഗൈരിക കൽപ്പിതാംഗരാഗ സുരയുവതി വികീർണ സൂനവർഷ സ്നപിത വിഭൂഷിത കുന്തള കുമാര. പീലിത്തിരുമുടി കെട്ടി കുറിയിട്ട് പൂചൂടി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെയാണ് ഈ ശ്ലോകത്തിൽ കൂടി വർണ്ണിക്കുന്നത്. ഗൃഹശിഖീന്ദ്ര പിഞ്ചമൗലി, സുബ്രഹ്മണ്യന്റെ വാഹനമായ മയിലിന്റെ പീലി മുടിയിലണിഞ്ഞ് സുരഗിരിഗൈരിക കൽപ്പിതാംഗരാഗ മഹാമേരു പർവ്വതത്തിലെ മനയോല കൊണ്ട് കുറിക്കൂട്ട് ചാർത്തി സുരയുവതീ വികീർണ സൂനവർഷ സ്നപിത വിഭൂഷിത കുന്തള, ദേവസ്ത്രീകൾ പൊഴിച്ച പൂക്കളിൽ കുളിച്ചു നിൽക്കുന്ന കുന്തളത്തോടുകൂടിയ കുമാര ജയതി ഗോപകുമാരൻ വിജയിച്ചരുളുന്നു. സുബ്രഹ്മണ്യന്റെ വാഹനമായ മയിലിന്റെ പീലി മുടിയിലണിഞ്ഞ് മഹാമേരു പർവ്വതത്തിലെ മനയോല കൊണ്ട് കുറിക്കൂട്ട് ചാർത്തി ദേവസ്ത്രീകൾ പൊഴിച്ച പൂക്കളിൽ കുളിച്ചു നിൽക്കുന്ന കുന്തളത്തോടുകൂടിയ ആ ഗോപകുമാരൻ വിജയിച്ചരുളുന്നു. ധ്യാനയോഗ്യമായ ഒരു മനോഹര രൂപം ഈ ശ്ലോകത്തിൽ കൂടി അവതരിപ്പിച്ചിരിക്കുന്നു കവി. ശ്ലോകം 55. മധുരമന്ദശുചിസ്മിതമഞ്ജുളം വദന പങ്കജമങ്കജവേല്ലിതം വിജയതാം വ്രജബാലവധൂജന വക്ഷസ്ഥലീ വിലുഢനയനം വിഭോ. ശ്രീകൃഷ്ണന്റെ മുഖത്തെയാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ കൂടി വർണ്ണിക്കുന്നത്. മധുരിക്കുന്ന തെളിമന്ദഹാസം കൊണ്ട് മനോഹരവും കാമവികാരം സൂചിപ്പിക്കുന്നതും ഗോപസുന്ദരിമാരുടെ വക്ഷസ്ഥലങ്ങളിലേക്ക് കണ്ണുകളയച്ചുകൊണ്ടും നിൽക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ മുഖാരവിന്ദം വിജയിച്ച് അരുളുമാറാകട്ടെ. അതോടുകൂടി 55-ാം ശ്ലോകം ഇവിടെ അവസാനിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ഗുരുക്കന്മാരുടെ പാദങ്ങളിലും പൊന്നു ഗുരുവായൂരപ്പന്റെ പാദപത്മങ്ങളിലും ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ് ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ, നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീമഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും പൊന്നു ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.